ഇന്ന് തട്ടുകട സ്പെഷ്യൽ ആയതുകൊണ്ട് നമുക്കിന്ന് ഇറച്ചി ഐറ്റംസ് ഒന്നുമില്ല. രാവിലെ breakfast ഇന് കൊച്ചു thattu dosa. ഈ വടയുടെ ഉപയോഗം കഴിയല്ല, നമ്മൾ ചോറ് ദോശ തിന്നിട്ട് രസം അധികം വരുമല്ലോ, അത് നമുക്ക് ഉച്ചയ്ക്ക് ചോറിൻ്റെ കൂടെ കഴിക്കാം കേട്ടോ. അത് കണക്കാക്കിയാണ് ഞാനിത് ചെയ്യുന്നത്. പിന്നെ ഞാൻ നിങ്ങളുടെ അടുത്ത് ഒരു അപേക്ഷയും കൂടി അപേക്ഷിക്കുകയാണ്. കാര്യം എന്ന് വെച്ചാൽ നിങ്ങളുടെ നമ്മുടെ പരിസരത്ത് ഇതുപോലത്തെ കൊച്ചു കടക്കാർ കാണുമല്ലോ, അവരെ ഒന്നും അധികം ആൾക്കാരൊന്നും അറിയപ്പെടാതെ കിടക്കുന്നവരായിരിക്കും, സമീപവാസികളൊക്കെ ആയിരിക്കും കൂടുതലും കഴിക്കുന്നത്. ഞാൻ ഇതിനകത്തൊരു ഫോൺ നമ്പർ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ എന്നെ സമീപത്തുള്ള ആ കടകളൊക്കെ ഒന്ന് എന്നെ വിളിച്ചറിയിക്കാം. ഞാൻ വന്ന് വീഡിയോസ് കവർ ചെയ്യുന്നതാണ്. അവരും കൂടി രക്ഷപ്പെട്ടോട്ടെ, പത്ത് പേര് അവരെ കൂടെ അറിഞ്ഞിരുന്നോട്ടെ. അപ്പം ഇന്നലെ ഞാൻ parippuvada ഉണ്ടാക്കിയിരുന്നല്ലോ, ഞാൻ ഷോർട്ട് വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്, എല്ലാവരും ഒന്ന് കാണണേ. പിന്നെ അത് എന്തിനാണ് മെയിനായിട്ട് ഉണ്ടാക്കിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് നമുക്ക് rasavada ഉണ്ടാക്കാൻ വേണ്ടിയാണ്. രസ രസത്തിനകത്ത് വട ഇട്ടിട്ടുള്ള ഇന്ന് സൺഡേ അല്ലേ, അപ്പം ഒരു തട്ടുകടയിൽ ഉണ്ടാക്കുന്ന പോലത്തെ ഐറ്റംസ് എല്ലാം കൂടെ വെച്ച് ചെറിയ ദോശ ഉണ്ടാക്കി, കുട്ടി ദോശ ഉണ്ടാക്കി. അതിന് വേണ്ട തട്ടുകടയിൽ നമുക്ക് എന്തൊക്കെ കിട്ടും അതെല്ലാം ഇന്ന് ഉൾപ്പെടുത്തിയിരിക്കുകയാണ് ഇന്നത്തെ ഞങ്ങളുടെ സൺഡേ breakfast ഇൽ. അപ്പം ഇന്ന് നമ്മളിപ്പം രസം ഉണ്ടാക്കാൻ പോവാണ്. രസം എൻ്റെ അടുത്ത് കുറേ പേര് ചോദിച്ചിട്ടുണ്ടല്ലോ, അത് ഞാൻ എൻ്റെ രീതിയിലുള്ള രസം എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് ഞാൻ കാണിക്കാം. നിങ്ങളും അതുപോലെ തന്നെ ചെയ്യണം കേട്ടോ. വാ വാ. രസത്തിന് ആദ്യം ഞാൻ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇനി കടുക് വറക്കാൻ പോകുന്നു. രണ്ട് വറ്റൽ മുളക്, കറിവേപ്പില, വെളുത്തുള്ളി, ആ പിന്നെ അത് കഴിഞ്ഞ് ഞാൻ മല്ലിയില ഇട്ട് കൊടുക്കുന്നുണ്ട്, തക്കാളി ഇട്ട് കൊടുക്കുന്നുണ്ട്, സവാള. ഇത്രയാണ് ഞാൻ രസത്തിന് വഴറ്റാനായിട്ട് ഉപയോഗിക്കുന്നത്. ശരിക്കും വേവിച്ച് അത് ചേർന്ന് വരണം, എങ്കിലേ നമ്മൾ ഉണ്ടാക്കുന്ന ആ രസത്തിന് നല്ലൊരു രസമായിരിക്കും. അല്ലാതെ നമ്മൾ ചുമ്മാ ഈ ഹോട്ടലിൽ നിന്നൊക്കെ വാങ്ങുന്ന പോലത്തെ രസം നിങ്ങൾക്കൊക്കെ അറിയാലോ, രസമാവൂല, അത് രാ മാത്രമേ ആവുള്ളൂ. അത് ഉള്ളിലിരിക്കുന്ന അടപ്പ് വെച്ച് ഇതുപോലെ അങ്ങ് അടച്ചു വെക്കണം. അതെന്തിനാണെന്നറിയോ? അത്രയും ആവി ഉൾക്കൊണ്ട് അത് നന്നായിട്ടിരുന്ന് വേവും. എന്നിട്ട് ചെറിയ തീയിട്ട് കൊടുക്കുക. അപ്പം നമുക്കിത് വഴന്നോ നോക്കാം. എന്താണ്ട് ഇത്രയും വഴലണം. ഞാൻ അതിനാണ് പറഞ്ഞത്, നമ്മൾ ചുമ്മാ നമ്മൾ വഴറ്റിയിട്ട് അങ്ങ് ഉടനെ അങ്ങ് പുളിയൊന്നും ഒഴിക്കുകയല്ല ചെയ്യേണ്ടത്. ഇത്രയും വഴലണം, കരിയാനും പാടില്ല കേട്ടോ. അതുകൊണ്ടാണ് ചെറിയ തീയിലിടാൻ പറഞ്ഞത്. അപ്പം ഇനിയാണ് നമ്മൾ ഇതിനകത്ത് കൂട്ടുകളൊക്കെ ഇടാൻ പോവാണ്. ആ കൂട്ട് കുറച്ച് കുരുമുളക് ഞാൻ പൊടിച്ച് വെച്ചിട്ടുണ്ട്, കുറച്ച് ഉലുവ വറുത്ത് പൊടിച്ചത്, എല്ലാം കുറേശ്ശെ ഇട്ടാൽ മതി കേട്ടോ. മഞ്ഞൾപ്പൊടി അത് കുറച്ചിട്ടോളൂ. ജീരകം വറുത്ത് പൊടിച്ച് വെച്ചേക്കുന്നതാണ്, അത് കുറച്ച് വേണം. പിന്നെ മല്ലിപ്പൊടി, കുറുകുറാന്നൊന്നും ഇരിക്കുകയൊന്നും വേണ്ട, രസം കുറച്ച് ലൂസാകും ആകണം. നമ്മൾ ഹോട്ടലിലെ മാതിരി ഒന്നും ആക്കി കളയല്ലേ. കുറച്ച് മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്. പിന്നെ വന്നിട്ട് നോക്ക്, ഞാൻ എടുത്തേക്കുന്ന ഒരു നെല്ലിക്ക വലിപ്പത്തിലുള്ള പുളിയാണ്. ഇതിനെ നമ്മളിനി നന്നായിട്ട് നേരത്തെ പുളിയൊക്കെ എടുത്ത് വെള്ളത്തിലിട്ടേക്കണം. ഒത്തിരി പുളി വേണ്ട കേട്ടോ, കാര്യം വെച്ചാൽ ഓൾറെഡി ഇതിനകത്ത് തക്കാളിക്ക് ഇട്ടിട്ടുണ്ട്, അതിന് നല്ല പുളി കാണുമല്ലോ. രസവടയ്ക്ക് ഒരുപാട് പുളിയായാലും കൊള്ളത്തില്ല, അതുകൊണ്ടാണ്. പിന്നെ അത് മാത്രമല്ല, ഇത് നമുക്ക് ചോറിനോട് ഉപയോഗിക്കാം കേട്ടോ. അതിൻ്റെ കൂട്ടത്തിൽ അതേ സെയിം രസമാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അത് ഇട്ടേക്കുന്നത് കേട്ടോ. നമ്മൾ ചെറിയ തീയിലായതുകൊണ്ട് അവർ കരിയൊന്നുമില്ല. പിന്നെ ഇന്ന് വെളുപ്പിനെ നാല് മണിക്ക് തുടങ്ങിയ മഴയാണ്, ഇതുവരെ നിന്നിട്ടില്ല. അപ്പം മഴയാണ് വെളിയിൽ. ഇത്രയും കൂട്ടാണ് ഞാൻ ഉപയോഗിച്ചേക്കുന്നത്. ആ പിന്നെ ഇത് വെള്ളം ചൂടാക്കി തണുപ്പിച്ച വെള്ളമാണ് എന്ന് വെച്ച് നിങ്ങൾ അയ്യോ തിളപ്പിച്ച വെള്ളം തന്നെ ഒഴിക്കണം അങ്ങനൊന്നുമില്ല, ഇതെന്തായാലും തിളയ്ക്കുമല്ലോ, ഇത്രയും മതി. ആവശ്യത്തിന് കുരുമുളക് ഇച്ചിരി കൂടുതലിട്ടോ, കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ജലദോഷമൊക്കെ ഉള്ളവർക്ക് ഈ രസം കുടിച്ചു കഴിഞ്ഞാൽ നല്ല ഇതായിരിക്കും, നമുക്ക് കുറച്ച് ആശ്വാസമൊക്കെ കിട്ടും. ഇനി ഇത് തിളയ്ക്കാൻ വേറെ ഒരു പണിയില്ല, വളരെ ചെറിയ തീയിലിട്ട് വേവിക്കണം എന്ന് മാത്രമേ ഉള്ളൂ ഈ രസം എന്ന്. ഈ രസമെന്ന് മാത്രമല്ല, എന്ത് കറിയും നമ്മൾ വളരെ ചെറിയ തീയിലിട്ട് നിങ്ങളൊന്ന് നോക്ക്, ആ കറിക്ക് ഉള്ള ടേസ്റ്റ് മറ്റൊന്നിനും വേവ് പെട്ടെന്ന് തീയിട്ട് വേവിക്കുന്നതിനൊന്നും കിട്ടിയെന്ന് വരില്ല. കറക്റ്റ്. ഞാനൊക്കെ ഒരു പ്രാവശ്യം എല്ലാം ചെയ്യത്തുള്ളൂ, രണ്ടാമത് ഇടത്തില്ല. തിളച്ചതിന് ശേഷമാണ് ഞാൻ വട ഇതിനകത്ത് പറക്കിയിടുന്നത്. ഈ വടയുടെ ഉപയോഗം കഴിയല്ല, നമ്മൾ ചോറ് ദോശ തിന്നിട്ട് രസം അധികം വരുമല്ലോ, അത് നമുക്ക് ഉച്ചയ്ക്ക് ചോറിൻ്റെ കൂടെ കഴിക്കാം കേട്ടോ. അത് കണക്കാക്കിയാണ് ഞാനിത് ചെയ്യുന്നത്. ഇന്നലെ ഞാൻ എടുത്ത് വെച്ചേക്കായിരുന്നു ഫ്രിഡ്ജിലെ. ഇതിപ്പോ തണുത്തിരുന്നാലും കുഴപ്പമില്ല, നമ്മളിപ്പം തീയിലോട്ടല്ലേ, അയ്യോ തിളച്ച രസത്തിലോട്ടല്ലേ ഇടാൻ ഉദ്ദേശിക്കുന്നത്. ആ നാല് വടയേ ഉള്ളൂ കണ്ടോ, നാല് വട, ബാക്കിയെല്ലാം തിന്ന് തീർത്ത്. ഇന്നലെ ഇരുന്ന് സത്യം പറഞ്ഞ നാല് മണിക്ക് തിന്നത് ഞാൻ അറിഞ്ഞില്ല, ചുമ്മാ ഇരുന്ന് തിന്ന് തീർത്ത്. വലിയ വടയല്ല, ഒരു മീഡിയം സൈസ് വടയാണ്. അപ്പം ആ നമുക്ക് തിളച്ചിട്ടുണ്ട് നമ്മുടെ വട, അയ്യോ രസം. പിന്നെ മീൻ ഇടേണ്ടത് എന്താണെന്നറിയോ, കുറച്ച് കായപ്പൊടി ചേർക്കണം. ഇനിയാണ് നമ്മുടെ വട ഇടാൻ പോകുന്നത്. ഇത് ഇതിനകത്ത് കിടന്ന് അതുപോലെ പഴയതുപോലെ തന്നെ ചെറിയ തീയിൽ ചെറിയ തീയിലിരുന്ന് കുതിരുന്ന് വരും. ഒരുപാട് തീ കൂട്ടി കൊടുക്കരുത്, കാരണം വെച്ചാൽ നമുക്കിതൊന്ന് കുതിരണം, നല്ല ബൊമ്മെന്ന് പറഞ്ഞ് തിരിക്കും. പിന്നെ ഈ രസം വട ഇട്ട് കഴിഞ്ഞാലേ രസം നമ്മൾ സെപ്പറേറ്റ് ചോറിൻ്റെ കൂടെ കഴിക്കുമല്ലോ, അപ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് ആ ആ രസത്തിന്, അതും പറയാതിരിക്കാൻ വയ്യ.
ഇതൊരിക്കൽ തിന്നു കഴിഞ്ഞാൽ ഇത് തിരുവനന്തപുരത്തുകാരുടെ ഒരു സ്പെഷ്യൽ breakfast ഇൻ്റെ കൂടെ ഉള്ളതാണ്, ഇവരെ ഉൾപ്പെടുത്തുന്നതാണ്. പക്ഷെ ആദ്യ കാലത്തൊന്നും എനിക്ക് ഈ വടയൊന്നും ഇഷ്ടമല്ലായിരുന്നു. പിന്നീട് എപ്പോഴോ ഞാനങ്ങ് ഇഷ്ടപ്പെട്ടു പോയി ഈ വടയങ്ങ്. പിന്നെ ഞാനിതുപോലെ തട്ടുകടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന വടയൊക്കെ ഞാൻ പെട്ടെന്ന് രസം ഉണ്ടാക്കിയിട്ട് ഇതുപോലെ ഇട്ട് കഴിക്കും. തട്ടുകടയിൽ നിന്നൊക്കെ വാങ്ങുന്ന രസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ എനിക്ക് തോന്നുന്നു വെള്ളം പോലെ എന്തോ ചേർത്തിട്ടാണ് ഈ വടയ്ക്കകത്ത് ഈ പറയുന്ന എരിയോ പുളിയോ ഒന്നും പിടിക്കത്തില്ല. അപ്പം നമുക്കത് തിന്നാൻ തോന്നത്തില്ല. അതുകൊണ്ട് ഞാൻ തട്ടുകടയിലെ ഒന്നും കഴിക്കാറില്ല, ഈ വട വാങ്ങിച്ച് കഴിക്കാറില്ല. പകരം ഈ തട്ടുകടയിൽ നിന്ന് parippuvada വാങ്ങിച്ചുകൊണ്ട് വന്നിട്ട് ഞാൻ രസം ഉണ്ടാക്കി ഞാൻ ചുമ്മാ ഇരുന്ന് കഴിക്കും. എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമാണ്. അത് ഈ അടുത്ത സമയത്തായിട്ട് തുടങ്ങിയ ഒരു അസുഖമാണെന്ന് പറയാം. അസുഖമല്ല, ഇത് ഇഷ്ടപ്പെട്ട് നമ്മൾ കഴിച്ചു പോകുന്നത്. നമ്മൾ സ്വന്തമായിട്ട് ഉണ്ടാക്കിയപ്പോൾ നമ്മൾ ഇഷ്ടപ്പെട്ടു പോയതാണ്. ആരുടെ ആരെങ്കിലും തട്ടുകടയിലോട്ട് പോകുമ്പോൾ പൈസ കൊടുത്തു വിടും, അവർ വാങ്ങിച്ചുകൊണ്ട് വരുമ്പോൾ ഞാൻ പെട്ടെന്ന് അവർ പോലും അറിയത്തില്ല, ഞാൻ തിന്ന് കഴിയും. അങ്ങനെ അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടു അങ്ങ് വട. ഈ ഒരു ടേസ്റ്റിലും ഈ ഒരു കുറുമയിലും നമുക്ക് തട്ടുകടയിൽ നിന്ന് കിട്ടത്തില്ല. നിങ്ങളത് ടേസ്റ്റ് ചെയ്ത് നോക്കിയോ. ഇത് ചേരേണ്ടതെല്ലാം ചേർന്നിട്ടുണ്ടല്ലോ, നല്ല രസം. കാരണം ഒരുപാട് പുളി ചേർക്കില്ലേ, നമ്മൾ തക്കാളിയൊക്കെ ഇട്ടിട്ടുണ്ടല്ലോ, അതുകൊണ്ട് ഓൾറെഡി ആവശ്യത്തിനുള്ള പുളിയേ ഉള്ളൂ. അപ്പോൾ ശരിക്കും ഇതായിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഈ രസവടയ്ക്ക് കൂടുതൽ ടേസ്റ്റ് കിട്ടാൻ ഞാൻ ഒരു വഴിയൂടെ പറഞ്ഞുതരാം. തലേ ദിവസം ഇതുപോലെ നമ്മൾ rasavada ആക്കി വെച്ചതിന് ശേഷം ആ രസമൊക്കെ ഉണ്ടാക്കി വട ഇതുപോലെ സെറ്റ് ചെയ്ത് വെച്ചതിന് ശേഷം രാവിലെ ഒന്നും കൂടി ഒന്ന് ചൂടാക്കി എടുത്തു കഴിഞ്ഞാൽ ഈ വടയൊക്കെ ഉണ്ടല്ലോ, ആ അതിനകത്ത് എരിയും പുളിയെല്ലാം പിടിച്ച് നല്ല വീർത്ത് ഇങ്ങനെ കിടക്കും. അതാണ് തിന്നാൻ ഭയങ്കര ടേസ്റ്റ്. ഇപ്പം നമ്മൾ പെട്ടെന്ന് തയ്യാറാക്കിയത് എങ്കിലും ഒരു പത്ത് മിനിറ്റിനകത്ത് ഇത് ഓക്കെ ആവും. കാരണം വെച്ചാൽ ഞാൻ ഇത് അതിനകത്ത് ഇട്ട് തിളപ്പിച്ചല്ലോ ചെറിയ തീയിൽ. അപ്പം നമുക്കിത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. നമുക്ക് കുറച്ച് മല്ലിയിലയും കൂടി ഇതിൻ്റെ മുകളിലായിട്ട് ഇടാം. മല്ലിയിലയിൽ ഇവിടെ ഉള്ളവർ എൻ്റെ അടുത്ത് പറയുന്നത് മല്ലിയില എനിക്ക് ആരോ കൈവശം കൈവശം തന്നിട്ടുണ്ടെന്നാണ് പറയുന്നത്. അത് ശരിക്കും മല്ലിയില ഭയങ്കര ഇഷ്ടമാണ്, അതിൻ്റെ ആ മണമൊക്കെ ഉണ്ടല്ലോ, ഭയങ്കര ഇഷ്ടമാണ്. തട്ടുകടയിൽ എന്തായാലും ഒരു omlet കൂടെ കിട്ടുക എല്ലാവരും ചോദിച്ചു വാങ്ങാറുണ്ടല്ലോ. അതുകൊണ്ട് ഞാനും ഇവിടെ ഒരു ഒരു മുട്ട, ഒറ്റ മുട്ട മതി. ഇങ്ങനെയല്ലേ തട്ടുകടയിലെ ദോശയും വരുന്നത്, ഇങ്ങനെ. പിന്നെ കണ്ടേ നമ്മുടെ മുട്ട omlet ഈ പുറത്തു പോകാതെ ഇപ്പം തട്ടുകടയിലെ പോലെ തന്നെ കഴിക്കണമെന്ന് ആഗ്രഹമുള്ളവർ ഇതുപോലെ തന്നെ ഒന്ന് ചെയ്ത് നോക്കാം. നമ്മുടെ രസം കണ്ടോ, rasavada ദാ ഇങ്ങനെ അങ്ങോട്ടിട്ടിട്ട് ഇതൊരു വശത്ത് സാമ്പാറ്. നിങ്ങൾക്ക് എങ്ങനെ വേണേലും വെക്കാം കേട്ടോ. ഞാനിങ്ങനെയൊക്കെ വെച്ചു എന്ന് വെച്ച് അതുപോലെ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. കുറച്ച് ചമ്മന്തി, ഇത് എരിച്ചമ്മന്തി.
ഇത്രയാണ് നമ്മുടെ breakfast. കണ്ടല്ലോ, ഇത് പോരെ? എന്നെ സംബന്ധിച്ച് ഞാൻ കുറച്ചേ കഴിക്കാറുള്ളൂ. ഇത്രയും കഴിച്ചു കഴിഞ്ഞ് ഒരു ഗ്ലാസ് ചായയും കൂടി കുടിച്ചു കഴിഞ്ഞാൽ എൻ്റെ വയർ ഫുള്ള്. ഭയങ്കര ചൂടാ. പിന്നെ ദോശ, ദാ ഈ എരിച്ചമ്മന്തി, ഈ സാദാ ചമ്മന്തി എല്ലാം കൂടി ചേർത്ത് വെച്ച് കഴിക്കുമ്പോഴല്ലോ, ഓ നമ്മളില്ലേ പഴങ്കഞ്ഞിയൊക്കെ എല്ലാം കൂടി കൂട്ടിയിരുന്ന് കഴിക്കൂലേ, അതേ ടേസ്റ്റാണ്, നല്ല രുചിയാണ്. സാമ്പാറൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ തലേദിവസം ഇതുപോലെ എടുത്ത് വെച്ചിരുന്നാൽ മതി കേട്ടോ. ദോശക്കാണെങ്കിൽ പുളി കുറവ്, രസത്തിന് പുളി കുറവ്, ഈ രസവടയ്ക്ക് പുളി കുറവ്, എല്ലാം കറക്റ്റ് പുളികളേ ഉള്ളൂ. എല്ലാം കറക്റ്റ് പുളി ചേർക്കാവും. ഇതുപോലെ തന്നെ എന്നെ സ്നേഹിക്കുന്ന എൻ്റെ സബ്സ്ക്രൈബേഴ്സ് ഒരുപാട് പേര് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അവർക്ക് വേണ്ടി അവരിതുപോലെ ചെയ്ത് വെച്ചിട്ട് ചേച്ചി ഞങ്ങൾ ഇതുപോലെ ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ടോ ചേച്ചിന്നോ എന്ത് വേണേലും വിളിക്കാൻ അപ്പൊ പറഞ്ഞിട്ട് നിങ്ങൾ എന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് അറിയിക്കുക, അത്ര തന്നെ. എനിക്ക് അതൊക്കെ നിങ്ങളുടെ അഭിപ്രായങ്ങളല്ലേ ഞാൻ മുന്നോട്ട് പോകുന്നത് തന്നെ. പിന്നെ ഞാൻ നിങ്ങളുടെ അടുത്ത് ഒരു അപേക്ഷയും കൂടി അപേക്ഷിക്കുകയാണ്. കാര്യം എന്ന് വെച്ചാൽ നിങ്ങളുടെ നമ്മുടെ പരിസരത്ത് ഇതുപോലത്തെ കൊച്ചു കടക്കാർ കാണുമല്ലോ, അവരെ ഒന്നും അധികം ആൾക്കാരൊന്നും അറിയപ്പെടാതെ കിടക്കുന്നവരായിരിക്കും, സമീപവാസികളൊക്കെ ആയിരിക്കും കൂടുതലും കഴിക്കുന്നത്. അപ്പം നിങ്ങൾ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ ആ ഞാൻ ഇതിനകത്തൊരു ഫോൺ നമ്പർ കൊടുത്തിട്ടുണ്ട്. പിന്നെ കേട്ടോ ഫോൺ നമ്പർ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ എന്നെ സമീപത്തുള്ള ആ കടകളൊക്കെ ഒന്ന് എന്നെ വിളിച്ചറിയിക്കാം. ഞാൻ വന്ന് വീഡിയോസ് കവർ ചെയ്യുന്നതാണ്. അവരും കൂടി രക്ഷപ്പെട്ടോട്ടെ, പത്ത് പേര് അവരെ കൂടെ അറിഞ്ഞിരുന്നോട്ടെ. അപ്പം ഇതുപോലെ എല്ലാവരും ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയണേ. Bye bye.